മട്ടന്നൂരിൽ പ്രഖ്യാപിച്ച ജെൻഡർ റിസോഴ്സ് സെന്റർ ഉടൻ ആരംഭിക്കും. മട്ടന്നൂരിലെ മോഡൽ ചൈൽഡ് റീഹാബിലിറ്റേഷൻ സെന്ററിന്റെ പുതിയ കെട്ടിടത്തിലാണ് ജെൻഡർ റിസോഴ്സ് സെന്റർ പ്രവർത്തനം ആരംഭിക്കുക. 2 കോടി രൂപയാണ് അനുവദിച്ചത്. ഇത് സംബന്ധിച്ച് കെ കെ ശൈലജ എംഎൽഎയുടെ അധ്യക്ഷതയിൽ യോഗം ചേർന്നു.
അപ്പോൾ ഈ 2 കോടിക്ക് നമ്മളിവിടെ ബാക്കിയുള്ള, നമുക്കൊരുപാട് പ്രവൃത്തികൾ ബാക്കിയുണ്ട് ഇവിടെ. അതിലേറ്റവും പ്രധാനപ്പെട്ട 2 കോടിക്കകത്ത് നിൽക്കുന്ന, 2 കോടി കൊണ്ട് എല്ലാറ്റിനൊന്നും തികയില്ല, എന്തൊക്കെ ചെയ്യാൻ കഴിയുന്ന ആലോചിക്കേണ്ടത്. അപ്പോൾ ഇത് എംസിആർസി തുടങ്ങുന്ന സമയത്ത് ഇതൊരു മോസ്റ്റ് മോഡേണായിട്ട് നമ്മുടെ നിപ്മറിന്റെ എല്ലാം സ്റ്റൈലിൽ അതിന്റെ ഫർണിഷ് ചെയ്യണമെന്ന് കരുതി നമ്മളത് ചില ഫണ്ടുകൾ ശേഖരിക്കാൻ വേണ്ടി, പൊതുനന്മ ഫണ്ടുകൾ കമ്പനികളിൽ നിന്ന് ശേഖരിക്കാൻ വേണ്ടി ഒരു ശ്രമം നടത്തിയെങ്കിലും അത് നമുക്ക് സക്സസ് ആയില്ല. അത് കിട്ടുമെന്നായിരുന്നു വിചാരിച്ചിരുന്നത്. 1 കോടിയോളം രൂപ ഇതിന്റെ അകം ഫർണിഷ് ചെയ്യാൻ വേണ്ടി തരുമെന്ന് പറഞ്ഞിരുന്നു. അത് കിട്ടിയിട്ടില്ല. അത് നമുക്ക് ഇനിയും ശ്രമിക്കാം, കുഴപ്പമൊന്നുമില്ല. പക്ഷേ ഈ 2 കോടിക്കകത്തിപ്പം കാര്യങ്ങൾ ഒരുപാട് വന്നു, ഇതതിനൊന്നും തികയില്ല. പക്ഷേ പ്രിയോറിറ്റി വെച്ചിട്ട് നമുക്ക് ആ 2 കോടി കൊണ്ട് എന്തൊക്കെ ചെയ്യാം.
സ്ത്രീകളുടെ ഉന്നമനത്തിനും തൊഴിൽ സാധ്യതകൾ വർദ്ധിപ്പിക്കുന്നതിനുമുള്ള വിവിധങ്ങളായ പദ്ധതികൾ വിഭാവനം ചെയ്ത് നടപ്പിലാക്കുന്നതിനാണ് ഒരു ജെൻഡർ സെന്റർ സ്ഥാപിക്കുന്നത്. കഴിഞ്ഞ ബജറ്റിലാണ് എംഎൽഎയുടെ ഇടപെടലിനെ തുടർന്ന് മട്ടന്നൂരിൽ ജെൻഡർ സെന്റർ അനുവദിച്ചത്. മണ്ഡലത്തിനകത്തും പുറത്തുമുള്ള സ്ത്രീകൾക്കും പെൺകുട്ടികൾക്കും ജെൻഡർ സെന്റർ പ്രയോജനപ്രദമാകും. ജില്ലയിലെ തന്നെ സ്ത്രീകളുടെ സാമൂഹ്യ പുരോഗതിക്ക് മുതൽക്കൂട്ടാവുന്ന ഒരു പ്രധാന കേന്ദ്രമായി ജെൻഡർ സെന്റർ മാറുമെന്ന പ്രതീക്ഷയിലാണ് അധികൃതർ. 2 കോടി രൂപയാണ് ജെൻഡർ സെന്ററിന് അനുവദിച്ചത്. മോഡൽ ചൈൽഡ് റീഹാബിലിറ്റേഷൻ സെന്ററിന്റെ മുകളിലത്തെ നിലയിലെ ഭാഗമാണ് ജെൻഡർ റിസോഴ്സ് സെന്ററിനായി ഉപയോഗപ്പെടുത്തുക. ഇവിടെ ഫർണിഷിംഗും പരിശീലനത്തിനുള്ള സൗകര്യങ്ങളും ഒരുക്കും. ബഡ്സ് സ്കൂളിലെ വിദ്യാർത്ഥികളുടെ അമ്മമാർക്കും ഇവിടെ നിന്നും പരിശീലനം നടത്താൻ കഴിയും. യോഗത്തിൽ ജെൻഡർ റിസോഴ്സ് സെന്ററിന്റെ നിർമ്മാണ പ്രവർത്തനം ഉടൻ ആരംഭിക്കാൻ തീരുമാനിച്ചു. ജനപ്രതിനിധികൾ, ഉദ്യോഗസ്ഥർ എന്നിവർ യോഗത്തിൽ പങ്കെടുത്തു. Gramika news, Mattannur.